ഭയങ്കര ട്രബിൾഡ് ആയിട്ട് നിന്ന് കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, എങ്ങനെ ചെയ്യണം, അവിടെ എന്ത് തരത്തിൽ എക്സ്പ്രഷൻ കൊടുക്കണം. ആ, പാടിയിട്ടില്ല, അഭിനയിച്ചിട്ടുണ്ട്. ആ, വരുന്നുണ്ട്. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ varsha prasad. ഈ മെയ് പതിനേഴാം തീയതി റിലീസായ C I D Ramachandran എന്ന സിനിമയിൽ ഷാജോൺ ചേട്ടൻ്റെ മോളായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ക്യാരക്ടറിൻ്റെ പേര് ആര്യ. വളരെ മികച്ച അഭിപ്രായങ്ങളോടുകൂടി സിനിമ ആ, പ്രദർശനം മുന്നേറുന്നുണ്ട്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതിന്റെ ക്യാരക്ടർ എങ്ങനെയുണ്ടായിരുന്നു ആ സിനിമയിൽ?
മുഴുനീളൻ ക്യാരക്ടറാണ്. അതായത് ഞാൻ ചെയ്ത സിനിമയിൽ വെച്ചിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഒരു മുഴുനീളൻ കഥാപാത്രം ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണ്. എങ്ങനെയുണ്ട് അതിന്റെ സിനിമയുടെ തിയേറ്ററിൽ നിന്നുള്ള പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല പ്രതികരണം, ആ, എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ അതെ അതെ.
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ ഈ ഒരു സിനിമ കണ്ടിട്ട് പുതിയ ഓഫറുകൾ എന്തെങ്കിലും വന്നോ? പുതിയ സിനിമ
ആ, മലയാളം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് റെഫറൻസ് ഒക്കെ തരുന്നുമുണ്ട്, ക്യാരക്ടർ റെഫറൻസ് ഒക്കെ തന്ന് ഡിസ്കഷനിലാണ്. ഞാൻ സിനിമയിൽ ഇതുവരെയായിട്ട് പാട്ട് പാടിയിട്ടില്ല. അഭിനയിക്കുന്ന ആ ഒരു ഇത് മാത്രമേ ശ്രദ്ധിച്ചിട്ടുള്ളൂ. സ്റ്റേജ് ഷോസ് ആണ് കൂടുതലും.
സ്റ്റേജ് ഷോസ് ആണ് ചെയ്യുന്നത്.
സ്റ്റേജ് ഷോസ് ആണ് കൂടുതൽ ചെയ്യുന്നത്.
ആൽബംസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, പാടിയിട്ടില്ല, അഭിനയിച്ചിട്ടുണ്ട്.
ഈ ആ, ഷ- ഷാജോൺ ചേട്ടന്റെ മോളായിട്ട് അഭിനയിച്ച സമയത്ത് ഇപ്പോൾ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരു പുതിയ ആക്ടർ വരുമ്പോഴത്തേക്കുള്ള ഒരു പുതിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നോ അഭിനയ?
തീർച്ചയായിട്ടും. ആ, അദ്ദേഹം വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ട്രബിൾഡ് ആയിട്ട് നിന്ന് കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, എങ്ങനെ ചെയ്യണം, അവിടെ എന്ത് തരത്തിൽ എക്സ്പ്രഷൻ കൊടുക്കണം, കൂടുതൽ വേണോ കുറച്ച് വേണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾ നല്ല രീതിയിൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു സെറ്റിൽ.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള ആരോടാണ് ഈ ഒരു സിനിമയിൽ അവസരം കിട്ടിയതിൽ?
അത് ആദ്യമേ തന്നെ ഷാജോൺ ചേട്ടനോട് തന്നെയാണ്. ഇതിനു മുന്നേ ഞാൻ വെടിക്കെട്ട്, ഓ my darling എന്നീ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഏഷ്യാനെറ്റിലെ മാ കോമഡി മാമാങ്കം, അവിടെ വെച്ചിട്ടാണ് ഷാജോൺ ചേട്ടനെ പരിചയപ്പെടുന്നത്. അന്ന് എനിക്കും അമ്മയ്ക്കും ഒരു ഓഫർ തന്നിരുന്നു, അതായത് എന്തെങ്കിലും നല്ലൊരു സിനിമ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാമെന്ന്. ഞങ്ങൾ ഒരുമിച്ച് സ്കിറ്റ് ചെയ്തപ്പോൾ. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഒരു അവസരം വന്നപ്പോൾ എന്നെ മറന്നില്ല, വിളിച്ചു. പിന്നെ എൻ്റെ ഡയറക്ടർ സനൂപേട്ടൻ, പ്രൊഡ്യൂസർ സർ, അതുപോലെ തന്നെ അസോസിയേറ്റ്സ്, ഡി ഒ പി തുടങ്ങിയ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
എങ്ങനെ ഈ ഒരു അവസരം വന്നത് ഷാജോൺ ചേട്ടൻ വഴിയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും അദ്ദേഹം വഴിയാണ് അവസരം വന്നത്.
ഇതിന്
ആ വെടിക്കെട്ട് സിനിമയിൽ ഞാനൊരു സെക്കൻഡ് ഹീറോയിൻ ക്യാരക്ടറായിരുന്നു. അപ്പോൾ അതുകൂടാതെ ഓ my darling ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്യുവർലി ഓഡീഷൻ വഴിയായിരുന്നു. ഇദ്ദേഹം പിന്നെ കണ്ട് ടാലന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കാം വിളിച്ചത്. അങ്ങനെ വിളിച്ചു.
എന്തായാലും ആ, പുതിയ സിനിമ ഇറങ്ങിയതിൽ ഒരുപാട് സന്തോഷമല്ലേ?
ഒരുപാട് സന്തോഷം.
സന്തോഷമുണ്ട്. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നിങ്ങളെല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണണം. ഇപ്പോൾ ഞാനും ഷാജോൺ ചേട്ടനും തുഷാര ചേച്ചിയും ഞങ്ങളുടെ ഒരു കൊച്ചു കുടുംബം, അതിൻ്റെ കെമിസ്ട്രിയൊക്കെ വളരെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് അതിൽ. അപ്പോൾ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് മൂവി, വളരെ റിയലിസ്റ്റിക് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം.